ഇന്നത്തെ റെസിപ്പി ചപ്പാത്തിയുടെ കൂടെയോ അപ്പത്തിനോ ദോശയ്ക്കോ പൂരിക്കോ പൊറോട്ടയ്ക്കോ ഒക്കെ ഒരുപോലെ കഴിക്കാൻ പറ്റിയ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു ഗ്രീൻ പീസ് മസാല കറിയുടെ റെസിപ്പിയാണ്. ഗ്രീൻ പീസ് മസാല കറി തയ്യാറാക്കാനായിട്ട് ഞാനിപ്പോൾ ഒരു പാൻ നന്നായിട്ട് തന്നെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. പാൻ നന്നായി ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ നല്ലതുപോലെ തന്നെ ചൂടായി തുടങ്ങുന്ന സമയത്ത് ഇതിനകത്തേക്ക് ഒരു ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് ഇപ്പോൾ നല്ലതുപോലെ തന്നെ പൊട്ടിത്തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ സമയത്ത് ഇതിനകത്തേക്ക് നാലഞ്ച് വറ്റൽമുളക് ഇതുപോലെ ചെറുതായി മുറിച്ചതും അഞ്ചോ ആറോ അല്ലി വെളുത്തുള്ളി തൊലിയോട് കൂടി തന്നെ ചതച്ചെടുത്തതും ഒരല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഏറ്റവും കുറഞ്ഞ തീയിലിട്ട് നല്ലതുപോലെ തന്നെ ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും കൂട്ടുകാർ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ വേഗം പോയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വായോ. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ എന്ന് കൂടി പ്രസ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ ചേർത്ത് കൊടുത്ത വെളുത്തുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ നല്ലതുപോലെ തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിനകത്തേക്കൊരു അൻപത് ഗ്രാമോളം ചെറിയുള്ളി ഇതുപോലെ ചെറുതായിട്ട് കനം കുറച്ച് മുറിച്ചതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളിക്ക് പകരം ഒരു വലിയ സവാള ഇതുപോലെ കനം കുറച്ച് നീളത്തിൽ മുറിച്ചത് ചേർത്ത് കൊടുത്താലും മതിയാകും. ചെറിയുള്ളി ചേർത്ത് കൊടുക്കുമ്പോൾ കറിക്ക് കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതൽ കിട്ടും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ചെറിയുള്ളി തന്നെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ചെറിയുള്ളി ചേർത്ത് കൊടുത്തിട്ട് വഴറ്റാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കണ്ണാടി പരുവം പോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് വലിയ പച്ചമുളക് ഇതുപോലെ ചെറുതായിട്ട് നീളത്തിൽ മുറിച്ച് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു വലിയ തക്കാളി ഇതുപോലെ ചെറുതായിട്ട് മുറിച്ചത് കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത തക്കാളി നല്ലതുപോലെ തന്നെ ഒന്ന് വെന്തുടയുന്നത് വരെ വീണ്ടും നന്നായിട്ട് തന്നെ ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ തക്കാളിയും നല്ലതുപോലെ തന്നെ നന്നായിട്ട് വെന്ത് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒന്നര ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. കറിക്ക് ഒരല്പം എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് മുളക് പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ സാധാ എരിവുള്ള മുളക് പൊടിയും കാശ്മീരി ചില്ലി പൗഡറും ഒരുപോലെ ചേർത്ത് കൊടുത്താൽ മതിയാകും. ഗ്രീൻ പീസ് കറിക്ക് ഒരു സ്പെഷ്യൽ നോൺ വെജിൻ്റെ ടേസ്റ്റ് കിട്ടാനായിട്ട് ഇതിനകത്തേക്ക് അര ടേബിൾ സ്പൂണോളം മീറ്റ് മസാലയുടെ പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മീറ്റ് മസാല ചേർത്ത് കൊടുത്തത് കൊണ്ട് തന്നെ ഇതിനകത്തേക്ക് ഞാനിപ്പോൾ ഗരം മസാലയുടെ പൊടി ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഏറ്റവും കുറഞ്ഞ തീയിലിട്ട് പൊടികളെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറി പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് വരുന്നത് വരെ ഒന്ന് രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ഇപ്പോൾ ചേർത്ത് കൊടുത്ത മസാലപ്പൊടികളൊക്കെ നല്ലതുപോലെ തന്നെ മൂത്ത് നല്ലൊരു മണം വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിനകത്തേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇരുന്നൂറ്റി അൻപത് ഗ്രാം ഗ്രീൻ പീസ് നന്നായിട്ട് കുതിർത്തിയെടുത്തതിന് ശേഷം ഒരല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ വേവിച്ചെടുത്തിട്ടുള്ളതാണ്. ഞാനിപ്പോൾ ഇവിടെ ഗ്രീൻ പീസ് വേവിച്ചെടുത്തിരിക്കുന്നത് ഒരുപാട് വെന്തുടയാത്ത രൂപത്തിൽ അത്യാവശ്യം ഓരോ മണികളായിട്ട് കടിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള വേവിനാണ് എടുത്തിരിക്കുന്നത്. ഈ സമയത്ത് ഇതിനകത്തേക്ക് കറിക്ക് ആവശ്യമായ വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ഗ്ലാസ്സോളം വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. വെള്ളവും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞിട്ട് ഇത് നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. മസാലയും ഗ്രീൻ പീസും ഒക്കെ ഒരുപോലെ ആകുന്നത് വരെ നന്നായിട്ട് ഒന്ന് രണ്ട് മിനിറ്റ് ഇതുപോലെ കൈവിടാതെ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഗ്രീൻ പീസ് വേവിച്ചെടുക്കുമ്പോൾ ഉപ്പ് ചേർത്തിട്ടാണ് വേവിച്ചെടുത്തത്. അതുകൊണ്ട് ഈ സമയത്ത് ഉപ്പ് വേണോ നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഈ സമയത്ത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ലതുപോലെ തന്നെ ഇളക്കി യോജിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് അഞ്ച് മിനിറ്റ് ഇത് നല്ലതുപോലെ തന്നെ വീണ്ടും ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. കറി ഇപ്പോൾ തിളയ്ക്കാൻ വിട്ടിട്ട് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടപ്പൊക്കെ മെല്ലെ ഒന്ന് മാറ്റി നോക്കാം. വീണ്ടും ഇത് നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചാറൊക്കെ കുറുകി ഗ്രീൻ പീസിൽ നന്നായിട്ട് തന്നെ മസാലയൊക്കെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. കുറച്ചും കൂടെ നന്നായിട്ട് വെന്തുടഞ്ഞ ഗ്രീൻ പീസാണ് വേണ്ടതെങ്കിൽ വേവിച്ചെടുക്കുന്ന സമയത്ത് കുറച്ചധികം നന്നായിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതിയാകും. ഞാനിപ്പോൾ ഈ ഒരു രീതിക്കാണ് കറി തയ്യാറാക്കി എടുക്കുന്നത്. ചപ്പാത്തിക്കോ dosa യ്ക്കോ പൊറോട്ടയ്ക്കോ പത്തിരിക്കോ എന്തിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഗ്രീൻ പീസ് മസാല കറി. വളരെ കുറഞ്ഞ ചേരുവകൾ ഉപയോഗിച്ച് വളരെ ടേസ്റ്റി ആയിട്ട് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഈ ഗ്രീൻ പീസ് മസാല കറിയുടെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ഇന്നത്തെ റെസിപ്പി വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കല്ലേ.